ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വജ്രായുധം എന്ന് ബിജെപി കരുതുന്ന മുന്നാക്കക്കാരിൽ പിന്നാക്കക്കാർക്കുള്ള 10% സാമ്പത്തിക സംവരണം കേരളത്തിൽ വെട്ടിൽ വീഴ്ത്തുക ബിജെപിയെ തന്നെ. കേരളത്തിലെ ബിജെപി മുന്നണി ബന്ധങ്ങളെ ഉലയ്ക്കുന്ന തീരുമാനമാണിത്. ബിഡിജെഎസിനെയും എൻഎസ്എസിനെയും കൂടെ കൂട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും നേടാമെന്ന ബിജെപിയുടെ മോഹത്തിനാണ് തിരിച്ചടിയേറ്റത്. എൻഎസ്എസ് സാമ്പത്തിക സംവരണത്തെ സ്വാഗതം ചെയ്തപ്പോൾ എസ്എൻഡിപി അതിനെതിരെ രംഗത്തുവന്നു. ഭരണഘടനാ ഭേദഗതിയോടെ സാമ്പത്തിക സംവരണം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പിന്നാക്ക ജനവിഭാഗങ്ങളോടുള്ള അവഗണനയും നീതിനിഷേധവുമാണെന്ന് എസ്എൻഡിപി പ്രതികരിച്ചു. ബിജെപി പാളയത്തിൽ എന്ന് കരുതുന്ന എസ്എൻഡിപിയും എൻഎസ്എസും സംവരണ കാര്യത്തിൽ വിരുദ്ധാഭിപ്രായത്തിലായത് ബിജെപിയെ വെട്ടിലാക്കുന്നു. ബിഡിജെഎസ് എൻഡിഎ മുന്നണിയിലെ പ്രബല കക്ഷിയാണ്. സംവരണ കാര്യത്തിൽ സമുദായത്തിൽ നിന്ന് ഉണ്ടാവുന്ന സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ബിഡിജെഎസിന് ആകുമോ എന്നതാണ് ബിജെപി ഉറ്റുനോക്കുന്നത്.